ഖുലാസത്തുൽ ഹിസാബ് സബക്ക് ഇരുപത്തി ആറ്. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി ഫായിസിൻ മിനല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ വാലിദിനാ മശായിഖിനാ വലിമൻ ലമന റബ്ബി വലിമൻ സനബാത്ത് ബിസ്മില്ലാഹി അൽ ബാബു റാബിഉ, നാലാം ബാബ്, ഫി ഇസ്തിഖ്റാജിൽ മജ്ഹൂലാത്തി ബിഹിസാബിൽ ഖതഇ. മജ്ഹൂലാത്ത് പുറപ്പെടുവിക്കുക, നമുക്കറിയാത്ത കാര്യം. രണ്ട് ഖത്തഇന്റെ കണക്കുണ്ട്. അപ്പോൾ ഒരു ചോദ്യം തന്നു, അതിലാണ്ട് കൂട്ടുക, ഏതെങ്കിലും കണക്ക് വെച്ചാണ് കൂട്ടുക, ആ പയച്ചു പോകും. പിന്നെ വേറെ കണക്ക് വെച്ച് കൂട്ടുക, അപ്പോൾ പയച്ചു. രണ്ട് പയവ്, ആ രണ്ട് പയവിൽ നിന്ന് ഒരു സത്യത്തിലേക്ക് എത്തുക. ഇതൊക്കെ ഭയങ്കര രസമാണ് അങ്ങനത്തെ കണക്കത്. അത് എന്താ ചെയ്യേണ്ടത് അറിയാം? ഏഹ് തുഫ്റുനി ഫർള് ചെയ്യലാണ്. അൽ മജ്ഹൂല, മജ്ഹൂലിനെ മാ ഷീത്ത ഉദ്ദേശിച്ച ഒന്നായിട്ടാണ് സങ്കല്പിക്കുന്നത്. എന്നിട്ട് വ തുസമ്മീഹി, അതിന് പേര് പറയുക.
المفروض الأول.
അൽ മഫ്റൂദുൽ അവ്വൽ, ഒന്നാം മഫ്റൂദ് എന്നായി പേര് പറയാം. ആ ഉദ്ദേശിച്ചതിന് മഫ്റൂദ് അവ്വൽ എന്ന് പറയും. പിന്നെ അപ്പോൾ തത്തസറഫ് ഫി, അതിന് കൈ കൈകാര്യം ചെയ്യലാണ് ബിഹസ്ബി സുആലി, ചോദ്യത്തിന്റെ ഹസ്ബനുസരിച്ച്. ഫൈൻ ത്വാബക്ക, അങ്ങനെ നോക്കുമ്പോൾ ആ കണക്കിൽ ആണ്ട് കൈകാര്യം ചെയ്തപ്പോൾ സംഗതി ഒത്തു വന്നു, എന്നാ കഴിച്ചിലായി, ഞാൻ രക്ഷപ്പെട്ടു, എന്നൊന്നും പണിയില്ല, ഞാൻ പേക്കാനില്ലല്ലോ, റെഡി. ഫൈൻ ത്വാബക്ക ഫഹുവ, എന്നാ അതന്നെ. ഏഹ് ഫഹുവാനാൽ അൽ മഫ്റൂദ് അഫ്വൽ മത്ലൂബ്, അതന്നെ മത്ലൂബ്. ചോദിച്ചു വന്നാൽ അതന്നെ മത്ലൂബ്. പിന്നെ വൈൻ അഖ്ത, ഇനി ഈ അമല് പേച്ചാൽ ബിസിയാദത്തിൻ, നോക്കുമ്പോൾ അമല് നോക്കുമ്പോൾ എന്താ കുറച്ച് സായുധമുണ്ട്, അത് നിക്സാനി കുറവാണ്. എന്നാൽ അതിൻ്റെ പേര് ഫവൽ ഖത്തഉൽ അവ്വലു, അതിൻ്റെ പേര് ഖത്തഉൽ അവ്വൽ എന്നാണ്. പിന്നെ എന്ത് ചെയ്യുക? സുമ്മ തഫ്റുദുനി ഫർള് ചെയ്യലാണ്. ആഖറ വേറൊരു കണക്ക്, വേറെ നിർത്ത് നോക്കുക, ശരിയാണോ നോക്കുക.
وهو المفروض الثاني.
ഫഹുവൽ മഫ്റൂദ് സാനി, മഫ്റൂദ് സാനി എന്ന് പറയും. പിന്നെ പിന്നെ വൈൻ അഖ്ത ആൽ അഥ, അമൽ പേച്ചാൽ ഹസല കരസ്ഥമാകും.
أخطأ الخطأ الثاني.
അൽ ഖത്തൗസ്, രണ്ടാം പേവും കിട്ടി. ഇപ്പൊ രണ്ട് പേവൻ കിട്ടി. ഇനി രണ്ട് പേവുകൾ വെച്ചാണ് നമ്മൾ സത്യത്തിലേക്ക് എത്താൻ പോണത്. എന്നിട്ട് സുമ്മ ദിരിബിൽ മഫ്റൂദ് അൽ അവ്വല, ഒന്നാമത്തെ മഫ്റൂദിനെ നീ ഗുണിക്കണം.
ثم ضرب
എന്തിൽ?
في الخطأ الثاني.
ഫിൽ ഖത്തൈ, രണ്ടാമത്തെ ഖത്തയിൽ ഗുണിക്കണം. വസമ്മിഹി, എന്നിട്ട് അതിന് പേര് വെക്കണം.
اسمه المحفوظ الأول المفروض الثاني.
എന്ത്? അൽ മഹ്ഫൂദ് അൽ അവ്വൽ, മഹ്ഫൂദ് അവ്വൽ എന്ന് പേര് വെക്കുക. വൽ മഫ്റൂദ്, രണ്ടാം മഫ്റൂദിനെ ഗുണിക്കണം. ഫിൽ ഖത്തയിൽ, ഒന്നാമത്തെ പേവിലും ഗുണിക്കുക. വഹുവൽ മഹ്ഫൂദ്, എന്നിട്ട് അതിന് രണ്ടാം മഹ്ഫൂദ് എന്ന് പേര് വെക്കുക.
المحفوظ
ഫൈൻ കാനൽ ഖത്തആനി, രണ്ട് ഖത്തകളുമായാൽ രണ്ടും സായിദയാണ്, മറ്റുള്ളവനേക്കാൾ സായിദയാണെങ്കിൽ, അവ നാക്കിസൈനൈനി, രണ്ടും നാക്കിസാണെങ്കിൽ ഫഖസിമിൽ ഫളില, ഏ ഫളിലിനെ പിന്നെ ഒരേ ഒരേ സംഖ്യ ആവശ്യമില്ല.
زائدين وناقصين اقسم
ഈ ഫളിലിനെ ഫളില ബൈൻ മഹ്ഫൂദൈനി, രണ്ട് മഹ്ഫൂദിനുള്ള വ്യത്യാസം ഉണ്ടാവില്ലേ, വ്യത്യാസത്തെ നീ ഹരിക്കണം. അല്ലെങ്കിൽ ഫളിലി ബൈനൽ ഖത്തൈൻ, രണ്ട് ഖത്തൈൻ്റെ ഇടയിലുള്ള ഫളിലില്ലേ, ഫളിന്റെ മേൽ ഹരിക്കുക. എന്നിട്ട് വൈൻ ഇഖ്തലഫ, അത് രണ്ടും ഈ സിയാദത്ത് നുക്സാൻ കൊണ്ട് ഇഖ്തിലാഫായി വന്നു. അങ്ങനെ ഇനിയിപ്പോ അങ്ങനത്തെ ശരി കിട്ടിയ പിന്നെ അത് മത്തുലൂബ്. ഇനി വ്യത്യാസമായി എന്നിട്ടും വ്യത്യാസമാണെങ്കിൽ മജ്മൂൽ മഹ്ഫൂദൈനി, ഇല്ല മഹ്ഫൂദായ രണ്ടെണ്ണല്ലേ, ഏഹ് രണ്ട് മഹ്ഫൂദ്, മഹ്ഫൂദ് അവ്വൽ മഹ്ഫൂദാന്നല്ലേ, ആ മഹ്ഫൂദൈനിയുടെ മജ്മൂൽ
فمجموع المحفوظين.
على مجموع
അതിനെ അതിനെ രണ്ട് മഹഫൂദിന്റെയും മജ്മൂവിനെ ഉണ്ടാക്കുക ഹരിക്കുക.
على مجموع الخطأ
അതാ മജ്മൂവിൽ രണ്ട് ഖത്തയിന് മജ്മൂവിനെ ഹരിക്കുക. എന്നാൽ ല യഖ്റുജുൽ മജ്ഹൂലു, മജ്ഹൂൽ ഹാസിലാവ് പുറപ്പെടും. എന്നാ ഒരു ഉദാഹരണം പറഞ്ഞു നോക്കുക. ഫലോ കീല ചോദിക്കപ്പെട്ടാൽ അയ്യോ അതത് ഏതൊരു സംഖ്യയും സീദ അലൈഹി അതിനേക്കാൾ കൂട്ടി ജാസ്തിയാക്കപ്പെട്ടു.
أي زيد
സുലുസാഹു ദിർഹമുൻ, എന്താ കൂട്ടിയത്? അതിന്റെ മൂന്നിൽ രണ്ടും കൂട്ടി അതിൽ ഒരു ദിർഹമും കൂട്ടിയാൽ ഹസന ഹസറത്തുൻ പത്ത് കരസ്ഥമാകും, പത്ത് കരസ്ഥമാകും.
حسن
ഇതാണ് ചോദ്യം. എന്നിട്ട്
فإن فرض
ഏഹ് അപ്പൊ നമ്മള് നമ്മളെന്താക്കുക? അപ്പൊ അതിന് ആണ്ട് ഒരു കണക്കണ്ട കൂട്ടി ഉണ്ടാക്കുക. ആ നമ്മൾ ആദ്യം ഒരു സംഖ്യ ഫറൽ ചെയ്യാം, ഏത് സംഖ്യയാലും വേണ്ടില്ല. ഫൈൻ ഫറൽത്തഹു തിസ്അത്തൻ, നീ അത് ഒമ്പതായി സങ്കല്പിച്ചു. ഞാൻ സങ്കല്പിച്ച എത്രയാണ്? ഒമ്പതാണ്. എന്നിട്ടോ ആ ഖത്തവുൽ അവ്വലു സിത്തത്തുൻ സായിദത്തുൻ.
فالخطأ
അപ്പൊ നോക്കുമ്പോ എന്താണ് അതിലെ പേവ് ആറാണ്. ഒമ്പത് സങ്കല്പിച്ചാൽ എന്താ ഉണ്ടായാല്? ഒമ്പത് സങ്കല്പിച്ചു. ഒമ്പതിന്റെ മൂന്നിൽ രണ്ടെത്ര?
ആറ്
ആറ്. സുലുസാന് മൂന്ന്. പിന്നെ അതിന്റെ കൂടെ ഒന്നും കൂട്ടണ്ടേ? അപ്പൊ എത്ര കിട്ടി?
ഏഴ്
ഏഴ്. ഏഹ് ഒന്ന് കൂട്ടിയാൽ സമയം കേട്ടാ. ആ സമം ഏഴ്. അപ്പോ എത്ര ഇപ്പോ ഒരു സംഖ്യ, ആ സംഖ്യന് മൂന്ന് രണ്ട് ആറും കൂട്ടി. അപ്പൊ ഒമ്പതും ആറും പതിനഞ്ച്, പതിനഞ്ചൊന്നും പതിനാറ് അല്ല? ഏഴ് തന്നെ മൊത്തത്തിൽ എത്രയായി? പതിനാറായില്ലേ? നമുക്ക് കിട്ടേണ്ട എത്രയാണ്? പത്താ കിട്ടേണ്ടത്. ആ സംഖ്യ അത് കൂട്ടിയാൽ പത്ത് കിട്ടുന്നല്ലേ? അപ്പൊ എത്ര കൊണ്ടാ വായിച്ചേ ഇവിടെ? ആറ് ജാസ്തി, ആറ് സായ അല്ലേ? അതാണ് എന്ത് ഹത്ത് അവല് മഫ്റൂദ് ഒമ്പത്. പിന്നെ അടുത്തത് ഔ സിത്തത്ത് അല്ലെ ആറായി സങ്കല്പിക്കുക. നമ്മൾ പറഞ്ഞ സംഖ്യ, ആ സംഖ്യ മൂന്നിൽ രണ്ടും ഒന്നും കൂട്ടിയാൽ കിട്ടുന്ന പത്ത് കിട്ടുന്ന ആ സംഖ്യ ആറാം സങ്കല്പിച്ചോളി. ആറിന്റെ മൂന്നിൽ രണ്ട് എത്രയാണ്?
നാല്
ആറിന്റെ മൂന്നിൽ രണ്ട് നാല്, നാലിന് ഒന്നും കൂട്ടിയാൽ അഞ്ച് അല്ലേ?
അഞ്ച്
അപ്പൊ എത്രയായി? അഞ്ചും ആറും പതിനൊന്നായി.
പതിനൊന്ന്
അപ്പം വായിച്ചു പത്തല്ലല്ലോ, പതിനൊന്നായില്ലേ? ഒന്ന് ജാസ്തിയല്ലേ? അപ്പൊ ഇവിടെ പത്ത് എത്രയാണ്? ഒന്ന്, ഒന്ന് ജാസ്തി പതിനൊന്നല്ലേ? ഏഹ് അഞ്ചും ആറും പതിനൊന്നാവുമ്പോ അപ്പൊ ഒന്നല്ലേ ജാസ്തി? ഇവിടെ പതിനാറാകുമ്പോ ആറ് ജാസ്തി. അപ്പോൾ ഒന്ന്, രണ്ടാമത്തെ പേവ് ഒന്ന്, ഒന്നാം പേവ് ആറ്.
ആറ്
എന്നാലും എന്താ ചെയ്യേണ്ടത്? അപ്പോൾ ഫൽ ഖത്തൗ, അപ്പൊ ഇവിടെ വരും അഫൽ ഖത്തൗൽ സാനി, സാനി രണ്ടാമത്തെ ഖത്തവ് ഏതാണ്? അൽഫൽ ഖത്തൗൽ അവലു ഫൈൻ ഫറദൗ തിസ, ഒമ്പത് സങ്കല്പിച്ചാൽ ഖത്തൗൽ അവലു സിത്തത്തുൻ സായിദത്തുൻ, ഒമ്പത് സങ്കല്പിച്ചാൽ അതിന്റെ ഖത്ത എത്രയാണ്? ആറാണ് വരിക. പിന്നെ ആവശ്യത്തെ ആറ് സങ്കല്പിച്ചാൽ ഫൽ ഖത്തൗ സാനി രണ്ടാമത്തെ വാഹിദ് ഒന്ന് വരും.
ആയിരം
എന്നിട്ട് ഫൽ മഹ്ഫൂദുൽ അവ്വലു തിസ്സത്തുൻ, മഹ്ഫൂദ് അവ്വൽ എന്ന് പറഞ്ഞാൽ എന്താ?
നാല്
ഏത് കൂട്ടുമ്പോഴാണ് എന്താ മഹ്ഫൂദ് അവ്വൽ എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞല്ലോ.
ഒമ്പത് ഒമ്പത്
ഏഹ് ഒന്നാമത്തെ മഫ്റൂദും പിന്നെ രണ്ടാമത്തെ ഖത്തവും അല്ലേ? മഹ്ഫൂദ് അവലും പിന്നെ രണ്ടാമത്തെ ഖത്തവല്ലേ ഗുണിക്കേണ്ടത്? മഫ്റൂദ് അവലും രണ്ടാമത്തെ ഖത്തയിൽ ഗുണിക്കുക, അതിന് മഹ്ഫൂദ് അവൽ എന്ന് പറയും. അപ്പോൾ ഒന്നാമത്തെ മഹ്ഫൂദ് എത്ര? മഫ്റൂദ് ഒമ്പത്, ഒമ്പതും മറ്റേ പേര് എത്രയാണ്?
ഒന്ന്.
ഒന്ന് ഗുണിച്ചാൽ അതാ മഹ്ഫൂദ് അവൽ ഇപ്പം എന്താണ്? ഒന്ന്. ഏഹ് അല്ല, മഫ്റൂദ് അവല് ഒമ്പത്, ഒമ്പതിനെ രണ്ടാമത്തെ പേര് എന്താ? രണ്ടാമത്തെ പേര് എത്ര? ഒന്നല്ലേ? അപ്പോൾ ഒരു ഒമ്പത് ഒമ്പത്. അതിന് മഹ്ഫൂദ് അവൽ എന്നതിന് പേര് മഹ്ഫൂദ് അവൽ. പിന്നെ അടുത്തത്
രണ്ടാമത്തെ
രണ്ടാമത്തെ രണ്ടാമത്തെ മഹ്ഫൂദ് അവൽ, പിന്നെ രണ്ടാമത്തെ മഫ്റൂദ് ആറും പിന്നെ ആറും പിന്നെ ഏതാണ് ഖത്ത് ആറല്ലേ? ആറാറ് മുപ്പത്താറാണ് എന്ത്?
മുപ്പത്താറ്.
സാനി മഹ്ഫൂദ് സാനി മുപ്പത്താറ്. ഫൈൻ ഖാൻ ഖത്തവു ഖത്താനി സായിദ്, രണ്ട് ഖത്തവും സായിദല്ലേ? രണ്ട് ഖത്തവും സായിദിയാണ്. രണ്ട് ഒന്ന് ഒന്ന് ആറ് യാസ്തി, ഒന്ന് ഒന്ന് യാസ്തി. അങ്ങനെ ആകുമ്പോൾ എന്താ ചെയ്യേണ്ടത്? ഫതിലെ മഹ്ഫൂദിന്റെ ഇടയിലുള്ള ഫതിലിനെ എന്തിൻ്റെ മേലെ ഹരിക്കണം? ഖത്തയിനുള്ള ഫതിലിന്റെ മേലെ ഹരിക്കണം. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഫതിൽ എത്ര? ആറിൻ്റെ ഒമ്പതിനുള്ള ഫതിൽ വ്യത്യാസം മൂന്ന്. മൂന്നിന് എന്തുകൊണ്ടായിരിക്കണം? ഏഹ് മഹ്ഫൂദ് പിന്നെ രണ്ട് ഖത്തയില്ലേ?
മഹ്ഫൂദിൻ്റെ
രണ്ട് ഖത്തിന്റെ ഇടയിൽ വ്യത്യാസം എത്രയാണ്? അഞ്ചല്ലേ? സായിദ്. ഫൽ മഹ്ഫൂദ് അവ്വലു, ഒന്നാം മഹ്ഫൂദ് തിസ്സത്തുൻ അല്ലേ? മഹ്ഫൂദ് അവല് ഒമ്പതാണ്. പിന്നെ സാനി സിത്തത്തുൻ, രണ്ടാമത്തെ സലാസുൻ മുപ്പത്താറ്, സിത്തത്തുൻ സലാസുൻ മുപ്പത്തി ആറ്, മുപ്പത്താറല്ലേ? എന്നിട്ട് വൽ ഖാരിജു മിൻ കിസ്മത്തിൽ ഫളിലി ബൈനഹുമ, രണ്ട് മഹ്ഫൂദിനിടയിൽ, രണ്ട് മഹ്ഫൂദിനിടയിൽ ഫളിൽ എത്ര വ്യത്യാസം? ഇരുപത്തേഴല്ലേ? ഏഹ് ആ ഇരുപത്തേഴ്. അത് അതിനെ ഹരിക്കുക. പിന്നെ ബൈന അലൽ ഫസ് അലൽ ഫളിലി ബൈൻ ഖത്തൈൻ, രണ്ട് ഖത്തൈൻ്റെ ഇടയിൽ ഇവിടെ ആറും ഒന്നുമില്ല, അതിനുള്ള ഫضൽ എത്രയാണ്? അഞ്ചല്ലേ? അഞ്ചു കൊണ്ട് ഹരിക്കുക. അപ്പൊ എത്ര കിട്ടും? ഹംസത്തുൻ. അപ്പൊ കിട്ടും എന്താ കിട്ടല്?
ഖംസത്തിൻ
ഹംസത്തും വസല വ ഖുമുസാനി. ഹംസത്തുൻ ഇവിടെ ഫൽ വൽ ഖാരിജു മുത്താന ഖബറാണ്.
ഖംസ
വൽ ഖാരിജു മിൻ കിസ്മത്തി ഇൽ ഫദ്ലി ബൈനഹുമാ അലൽ ഫദ്ലി ബൈനൽ ഖത്തൈനി ഖംസത്തും വ ഖുമുസാനി. അതാ അഞ്ച് ഖുംസാനി. ഇതാണ് ആ സംഖ്യ. ഈ സംഖ്യയിലേക്ക് എന്ത് കൂട്ടിയാലേ? ഈ സംഖ്യയിലേക്ക് ഇതിൻ്റെ മൂന്നിൽ രണ്ടും ഒന്നും കൂട്ടിയാൽ എന്ത് കിട്ടും?
രണ്ടും ഒന്നും പത്ത്.
പത്ത് കിട്ടും. അപ്പൊ ഇതിന് മൂന്നിൽ രണ്ട് കിട്ടാൻ എന്താ മാർഗം? ഇതിന് മൂന്നോട്ട് ഇരിക്കണം. മൂന്നിൽ രണ്ട് കിട്ടാൻ മാർഗം എന്താ? മൂന്നോട്ട് ഇരിക്കണ്ടേ? സംഖ്യ ഇതാണ്. ഏതാണ് സംഖ്യ? അഞ്ച് രണ്ട് ബൈ അഞ്ച്. അതാണ് ഏത്? ഒരു സംഖ്യ. ആ സംഖ്യയിലേക്ക് എന്ത് കൂട്ടിയാൽ അതിൻ്റെ സുലുസാനിയും ഒന്നും ചേർത്താൽ പത്താകും. ആ സംഖ്യ ഏത്? ആ സംഖ്യ ഏതാ? അഞ്ച് രണ്ട് ബൈ അഞ്ച്.
രണ്ട് ബൈ
ഇതാണ്. അപ്പോ ഇതിന് അപ്പൊ ഇതിലേക്ക് ഇതിന്റെ എന്ത് കിട്ടണം? മൂന്നിൽ രണ്ടും കിട്ടണം, ഒന്നും ചേർത്താൽ പത്താവണം. അതെങ്ങനെയാന്ന് വെച്ചാൽ അപ്പൊ അഞ്ച് അഞ്ചിൽ രണ്ടിന് എന്താക്കണം? മൂന്നുകൊണ്ട് ഇരിക്കണം.
മൂന്നുകൊണ്ട് ഹരിച്ചാൽ എന്താ കിട്ടുക? മൂന്നുകൊണ്ട് ഹരിച്ചാൽ ഓക്കെ തജ്നീസാക്കുക. തജ്നീസാക്കിയിട്ട് ഏ പിന്നെ മഖ്റജ് അടിച്ച് മഖ്റജ് കൊണ്ടായിരിക്കും. അപ്പോൾ ഇരുപത്തേഴ് കിട്ടും. പിന്നെ മൂന്നിന് അഞ്ചിന് ഇങ്ങനെ ഗുണിക്കുക. മൂന്നഞ്ച് പതിനഞ്ച്, പതിനഞ്ച് ഇരുപത്തേഴിനെ പതിനഞ്ച് കൊണ്ട് ഹരിച്ചാൽ എന്ത് കിട്ടും? ഒന്ന് പന്ത്രണ്ട്, പതിനഞ്ചിൽ അഞ്ച് പന്ത്രണ്ട് കിട്ടും. ഒന്ന് ഏ പന്ത്രണ്ട് ബൈ പതിനഞ്ച്. അപ്പോൾ ചെറുതാക്കുകയാണെങ്കിൽ അപ്പോൾ ഒന്ന് പിന്നെ മൂന്ന് നാല് പന്ത്രണ്ടിൽ മൂന്ന് നാല് മൂന്നുണ്ട്, പിന്നെ പതിനഞ്ചിൽ അഞ്ച് മൂന്നുണ്ട്. അപ്പോൾ നാല് ബൈ അഞ്ച്. അപ്പോൾ ഒന്ന് അർബാത്ത് അസ്ബ അഹ്മാസ് എന്ന് കിട്ടും. അപ്പോൾ അതിനെന്താക്കണം? ഒന്ന് അഞ്ചിൽ നാലിനെ എന്തിലേക്ക് കൂട്ടാ? ഏ ആ അപ്പോൾ അത് അത് എന്താണ്? അതൊരു കാലാണ്, സുലുസാണ്. സുലുസ് അങ്ങനത്തെ സുലുസാനല്ലേ? സുലുസാനി ആകുമ്പോൾ എന്താ രണ്ടട്ടം അതിൽ ഗുണിക്കൽ കൂട്ടുക ചെയ്യണം. ഒന്ന് സലാത്ത് പിന്നെ അർബാത്ത് അഹ്മാസ് പ്ലസ് ഒന്ന് അർബാത്ത് അഹ്മാസ്, ആ കൂട്ടിയാൽ എത്ര കിട്ടും? ഏ ഏ പിന്നെ രണ്ടും കൂടി കൂട്ടിയാൽ കിട്ടുന്ന സംഖ്യ മൂന്ന് മൂന്ന് ബൈ അഞ്ച്, മൂന്ന് ബൈ അഞ്ച് കിട്ടും.
രണ്ട് മൂന്ന് മൂന്ന് മൂന്ന്
മൂന്ന് പിന്നെ ഒന്നും ചേർക്കണ്ടേ? മൂന്ന് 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 ഒന്ന് ചേർത്താൽ എത്രയായി? നാല് മൂന്ന് ബൈ അഞ്ച്.
അഞ്ച്.
ഇതാണ്. ഇത് ഏതിലെ കൂട്ടിയാൽ അഞ്ച് രണ്ട് അഞ്ചിലെ കൂട്ടിയാൽ എത്ര കിട്ടും? പത്ത് കിട്ടും. കാരണം എന്താ? ഇതിനെ രണ്ട് ഗുണിക്ക കൂട്ടലെങ്ങനെ? രണ്ടും മൂന്നും അഞ്ച്, അഞ്ച് കൊണ്ട് അഞ്ചിനെ ഹരിക്കണം. അപ്പോൾ ഒന്ന് അഞ്ചിന് ഒന്ന് കിട്ടും, അപ്പോൾ ഒന്ന് കിട്ടും. ഒന്നും നാലും അഞ്ച്, അഞ്ചും അഞ്ചും പത്ത്. അപ്പോൾ ഉത്തരം പത്ത് കിട്ടി. ഇതാണ് സംഖ്യ. ഏത് ഒരു സംഖ്യ, ആ സംഖ്യയിലേക്ക് അതിൻ്റെ മൂന്നും രണ്ടും ഒന്നും ചേർത്താൽ ആ സംഖ്യ പത്താകും. അത് നമുക്ക് അർബ തനാസുബോട് കിട്ടിയതാണ്. ഇത് അർബ തനാസുബല്ല, ഖത്തൈനി രണ്ട് ഏതെങ്കിലും സംഖ്യ എടുത്താണ് ആണ് കൂട്ടി വെക്കുക. എന്നിട്ട് രണ്ട് പയച്ചാൽ ആ പയച്ചിൽ നിന്ന് കൂട്ടിയെടുക്കുക. അപ്പം ആ പേവിൽ നിന്ന് പയ എന്താണ് ഖത്തൈനിയിൽ നിന്ന് കൂട്ടിയെടുക്കുന്നതാണ് ഈ കണക്ക്. മനസ്സിലായോ?